ഉപ്പുതറ കോട്ടേഴ്സുപടി അംഗൻവാടിയിൽ കുരുന്നുകളുടെ യാത്രയയപ്പും പ്രവേശനോത്സവവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടികളിലൊന്നാണ് കോട്ടേഴ്സ്പടി അങ്കണവാടി. അങ്കണവാടിയിലെ കുരുന്നുകൾക്കുള്ള യാത്രയയപ്പും പ്രവേശനോത്സവവുമാണ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രിയ മക്കളെല്ലാവരും ആ, പുതിയൊരു അധ്യയന വർഷത്തിലോട്ട് കടന്നു വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇനി ഇവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിലോട്ട് ഇവിടുന്ന് കടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ സമീപത്തായിട്ടുള്ള നമ്മുടെ ഒ എം എൽ പി സ്കൂളുണ്ട്, നമ്മുടെ ഇതര സ്കൂളുകളൊക്കെ നമുക്ക് അടുത്തുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുവാൻ തക്കവണ്ണമുള്ള ഒട്ടനവധിയായിട്ടുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പരിചയസമ്പന്നരായിരിക്കുന്ന അധ്യാപകരും പി ടി എയും ഒക്കെ ഉള്ള ഏറ്റവും നല്ല മികച്ചതായ സ്കൂളുകളാണ് നമുക്കുള്ളത്. നമുക്കറിയാം, നമ്മുടെ സമീപത്തുള്ള സ്കൂളുകളെല്ലാം തന്നെ ഈ കഴിഞ്ഞ അധ്യയന വർഷം നൂറ് ശതമാനം വിജയം അവിടെ കരസ്ഥമാക്കിയിരിക്കുകയാണ്.
അങ്കണവാടി അധ്യാപിക ദീപമോൾ സി ആർ, ഹെൽപ്പർ ലിസിയമ്മ ടി ഡി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.